നമസ്തേ, Aajaraama Jeevane ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരാളെ മനസ്സിൽ വിചാരിച്ച് ഇതിലൊരു പക്ഷിയെ തിരഞ്ഞെടുത്താൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത് എന്നോ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വെച്ചിരിക്കുന്ന കാര്യത്തെക്കുറിച്ചോ നമുക്ക് മൈൻഡ് റീഡിംഗ് ടെക്നിക്കിലൂടെ കണ്ടെത്താം. ഇതിനായിട്ട് ഈ തൊടുകുറി ശാസ്ത്രത്തിൽ നമ്മൾ 3 പക്ഷികളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്ന് മൈന, 2 പ്രാവ്, 3 മൂങ്ങ. നിങ്ങളുടെ മനസ്സിൻ്റെ അഭിരുചിക്കനുസരിച്ചാണ് ഇതിലൊരു ചിത്രം തിരഞ്ഞെടുക്കാൻ. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ഫീലിങ്സ് എന്താണോ അതായിരിക്കും ഇതിൽ നിന്ന് നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുക്കാനുള്ള കാരണം. അങ്ങനെ എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ ആവശ്യപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഈ ഒരു വീഡിയോ വെറുതെ ഒരു ടൈം പാസിനായി ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ള ഫീലിങ്സ് വെച്ച് തന്നെ ഈ ഒരു ചിത്രം ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുക. ആദ്യമായി ചിത്രം തിരഞ്ഞെടുക്കുന്നതിന് മുൻപായി നിങ്ങൾ മനസ്സിനെ ശാന്തമാക്കേണ്ടതുണ്ട്. അതിനായി ഇഷ്ടദേവതയെ കുറച്ചു നേരം പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സ് ഒന്ന് ശാന്തമാകും. അതിനുശേഷം കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് മനസ്സിൽ നിങ്ങൾ ഏത് വ്യക്തിയെക്കുറിച്ചാണോ അറിയുവാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഇതിലുള്ള ഒരു പക്ഷിയെ തൊടുക. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം തന്നെ നിങ്ങൾ കുറച്ചു നേരം മനസ്സിനെ ശാന്തമാക്കാനായി നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ ഏത് വ്യക്തിയെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അവരുടെ കുറിച്ചറിയാനായി മനസ്സിൽ അവരുടെ മുഖം, അവരുടെ സ്വഭാവം എല്ലാം ചിന്തിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഇതിലുള്ള ഒരു പക്ഷിയെ തൊടുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഓരോ പക്ഷിയുടെയും ചിത്രങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് നോക്കാം. അതിൻ്റെ വിശേഷണങ്ങളും നോക്കാം. ആദ്യത്തെ ചിത്രത്തിൽ കാണുന്ന മൈനയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങൾ വിചാരിച്ച വ്യക്തി ഒരു ശുദ്ധഗതിക്കാരനാണ്. ആ വ്യക്തി എങ്ങനെയാണെന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാനാണെങ്കിൽ ഞാനും നന്നാവണം മറ്റുള്ളവരും നന്നാവണം എന്ന ചിന്താഗതിക്കാരാണവർ. പെട്ടെന്ന് ദേഷ്യപ്പെടുമെങ്കിലും ദേഷ്യപ്പെട്ടിട്ട് നിങ്ങളോട് എന്തെങ്കിലും എതിർത്ത് പറയുമെങ്കിലും പിന്നീട് അവർ അങ്ങനെ പറയണ്ടായിരുന്നില്ല എന്ന് മനസ്സിൽ ചിന്തിച്ച് നടക്കുന്ന ആളുകളായിരിക്കും. അതാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ഉള്ള ആളുടെ വ്യക്തിത്വം. ഇനി രണ്ടാമത്തെ ചിത്രമായ പ്രാവിനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ആ വ്യക്തി ഒരു പാവത്താനാണ്. ആ വ്യക്തി എങ്ങനെയാണെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ല, മറ്റുള്ളവർ സന്തോഷത്തോടെ ഇരിക്കണം എന്ന ചിന്താഗതിക്കാരായിരിക്കും.
അങ്ങനെയുള്ള സ്വഭാവക്കാരായിരിക്കും ആ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾ. പിന്നെ മൂന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിയുടെ മനസ്സ് കൂടുതലും ക്രൂര സ്വഭാവമുള്ളതായിരിക്കും. ഇയാളുടെ മനസ്സ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആര് ചത്താലും കുഴപ്പമില്ല, എനിക്ക് അടിയന്തരം ഉണ്ണണം എന്ന ചിന്താഗതിയുള്ള വ്യക്തിയായിരിക്കും. അതായത് ഈ വ്യക്തിക്ക് അവനവൻ്റെ കാര്യമായിരിക്കും വലുത്. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എൻ്റെ കാര്യം സുഖമായി നടന്നിരിക്കണം, അങ്ങനെയുള്ളൊരു ചിന്താഗതിക്കാരായിരിക്കും ഇവർ. ഇങ്ങനെയാണ് തൊടുകുറി ശാസ്ത്രപ്രകാരം നമ്മൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. എങ്ങനെയായിരിക്കും ആ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്ന് തൊടുകുറി ശാസ്ത്രത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ണുകളടച്ച് ഇതുപോലെ ഒരു പക്ഷിയെ തൊടുക, ശേഷം പറഞ്ഞതുപോലെ ചെയ്യുക. മൂന്നിൻ്റെയും വിശേഷണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക.